ബുസൂരി റഹിമഹുല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه.
آمن تذكر جيران بذي سلمي ما زجد دم أنجرا من مقلة بدمي أم حبت الريح من تلقاء كالمة وأومض البرق في ظلماء من إلمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فما لعينك إن قلت تكففا حمتا
وما لقلبك إن قلت تستفيق يا يمي أيحسب الصاب أن الحب منكتم ما بين منسجم منه ومضطرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فإن أماراتي بالسوء ما تعالى
من جهلها بنذير بالشيب والحرم ولا عادت من الفعل الجميل قرا ضيف الألم ما برا غير محتشم. مولاي صل دائما أبدا على حبيبك خير الخلق كلهم.
واسترجع الدم من عين قد امتلأت
من المحارم والزم حمية الندم، وخالف النفس والشيطان وارسما، وإنهما مهلا كالنصح فاتهمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
محمد سيد الكونين وثقلين
والفريقين من قرب ومن عجم، نبينا الأمير الناهين لا أحد أبر في قولي لا منه ولا نعم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
هو الحبيب
الذي ترجى شفاعته لكل هول من الأهوال مقتحم. داعي إلى الله فالمستمسكون به مستمسكون بحبل غير منفصم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لمن ألوذ به
سواك عند حلول الحادث الأمامي، ولن يضيق رسول الله جاءك به إذا الكريم تهالى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمم، لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا
على حبيبك
خير الخلق كلهم.
ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم، سعد سعيد زبير
طلحة وأبي عبيدة
وابن عوف آشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم، يا واسع الكرم، يا واسع الكرم. السلام عليكم ورحمة الله تعالى وبركاته.
ശ്രദ്ധിക്കുക, ഇതോടുകൂടി ഒന്നാം ദിവസമായ ഇന്നത്തെ പരിപാടിക്ക് തിരശ്ശീല വീഴുകയായി. ഇൻഷാ അല്ലാഹ് നാളെ രണ്ടാം ദിവസമായ നാളെ കൃത്യം എട്ട് മണിക്ക്, സോറി കൃത്യം ഏഴ് മണിക്ക് തന്നെ ജനറൽ വിഭാഗം മൗലിദ് പാരായണത്തോടുകൂടെ സമാരംഭം കുറിക്കുകയായി. ഇന്ന് സഹകരിച്ചതുപോലെ എല്ലാവരും സമയബന്ധിതമായി പരിപാടി തീർക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഹൃദ്യമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
യാതൊരു കാരണവശാലും സമയം വൈകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. കൃത്യം ഏഴ് മണിക്ക് തന്നെ പരിപാടി ആരംഭിച്ചെങ്കിലേ നിർദ്ദേശിക്കപ്പെട്ട പ്രകാരം നമ്മുടെ പരിപാടി അവസാനിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും സഹകരിക്കുക.
ശ്രദ്ധിക്കുക. ഹലോ, നമ്മുടെ മദ്രസയിലെ അഞ്ച്, ഏഴ്, പത്ത് തരത്തിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള മനോഹരമായ സമ്മാനവുമായി ഞങ്ങളുമായി സഹകരിച്ചത് മതസാമൂഹ്യ സാംസ്കാരിക ജീവരംഗ ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യം Best India Group managing director Best India Rafeeq അവറുകളാണ്. അവർക്ക് മീലാദ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം ഈ നബിദിനാഘോഷത്തെ നെഞ്ചിലേറ്റി ഈ മീലാദ് കമ്മിറ്റിയുമായി സഹകരിച്ച് ഇതിന്റെ ആദ്യാവസാനം മുതൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഈ മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് മാർക്കിലും ടോപ്പ് പ്ലസ്, അതുപോലെ തന്നെ ഉസ്താദുമാർക്കും നിരവധി അനവധി ആകർഷകമായ സമ്മാനങ്ങളുമായി സമ്മാനങ്ങളുമായി ഞങ്ങളുമായി സഹകരിച്ച പ്രവാസ ലോകത്തെ, പ്രത്യേകിച്ച് ഹൈദ്രോസ് ജുമാ മസ്ജിദ് കമ്മിറ്റി യു എ ഇ കമ്മിറ്റിക്കും കുവൈത്ത് കമ്മിറ്റിക്കും മിലാദ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് സർഗപ്രതിഭകളെ കൊണ്ട് സമ്പന്നമാണ് സൗത്ത് ചിത്താരി എന്നാണ് ഇന്നത്തെ ദിവസത്തെ ആകെ മൊത്തത്തിൽ നോക്കിയതിലുള്ള ഒരു വിലയിരുത്തൽ. ഒന്ന് പൊടി തട്ടിയെടുത്താൽ വളരെ മികവുള്ള കുട്ടികളാക്കി മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ബുർദയുടെ റിസൾട്ടാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടായിരുന്ന ലൈവ് പെയിന്റിംഗ് അല്ലേ, പെൺകുട്ടികളുടെ രണ്ടും, അതിലേറ്റവും മികച്ചത് എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടേതാണെന്ന് തോന്നുന്നുണ്ട് ലൈവ് പെയിന്റിങ്. ഞാനും ബഹുമാനപ്പെട്ട ഉസ്താദും കൂടി തന്നെയാണ് ലൈവ് പെയിന്റിങ്ങിന്റെ റിസൾട്ട് നോക്കിയത്. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ മൂന്നെണ്ണവും ഞങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏത ഏതിനാണ് കൊടുക്കേണ്ടത് എന്ന്. അത്രയും മികച്ചതായിരുന്നു. പക്ഷെ ഏതെങ്കിലും ഒന്നിന് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ്, തേർഡ് കൊടുക്കണ്ടേ എന്നുള്ള ഒരു കൊടുക്കണം എന്നുള്ള ഒരു നിബന്ധന ഉള്ളത് കൊണ്ടാണ് ആ റിസൾട്ട് നൽകിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വളരെ മികച്ചതാണ്.
പിന്നെ ബുർദയുടെ കാര്യം പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ മിസ്റ്റേക്കുകൾ എടുത്ത് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, അത് പറയുന്നില്ല. കോമൺ ആയി ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മുസാബക്ക നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ വരികയാണ്. മുസാബക്ക ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ, ഒരു മാസമേ ഉള്ളൂ എനിക്ക് തോന്നുകയാണ്. അപ്പൊ മുസാബക്കക്ക് ഇവിടുന്ന് കുട്ടികളെ കൊണ്ടുപോയി, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ മത്സരിക്കാൻ. നോർത്ത് ചിത്താരിയിലെ ഉസ്താദ്മാരാണ് ഞങ്ങൾ, ഞങ്ങളുടെ ടീമുണ്ട്. അപ്പൊ അതിന് കുറച്ച് തെറ്റുകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ ഉണർത്തുകയാണ്. ഈ ആദ്യം ആമുഖമായി പറയപ്പെടുന്നിടത്ത് ബൂസൂരി ബൂസീരി എന്നാണോ പറയപ്പെടേണ്ടത് എന്നുള്ള ഒരു പണ്ഡിതന്മാരുടെ ഇടയിൽ വലിയൊരു ചർച്ച നടന്നതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. അവസാനം അവിടെ എത്തിപ്പെട്ടത് ബൂസീരി എന്ന് പറയണമെന്നാണ്. ഇവിടെ അവതരിപ്പിച്ച എല്ലാ ആളുകളും പറഞ്ഞത് ബൂസൂരി എന്നാണ്. അതൊരു ഖത്താണ്, ഒരു തെറ്റാണ്, തിരുത്തണം. അതുപോലെ ബുർദ എന്ന് പറയുന്നത് ഒരു ആരാധനാ കർമ്മമാണ്, ഭക്തിയോടുകൂടിയാണ് ബുർദ നിർവഹിക്കേണ്ടത്. ഇപ്പോ നിർവഹിച്ചതിൽ ചിലത് ഏതാണെന്ന് റിസൾട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ആസ്വാദ്യകരമാണ്, പക്ഷെ വളരെ ഭക്തി നിർഭരവുമാണ്. അങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലീഡ് ചെയ്യുന്നവര് നന്നായി അവതരിപ്പിക്കുന്നുണ്ട്. ലീഡ് ചെയ്യുന്ന അമീർ, ബുർദയുടെ അമീർ നന്നായി അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ടീമിലേക്ക് സെലക്ട് ചെയ്ത ആളുകള്, കൂടെ അവതരിപ്പിക്കുന്ന ആളുകള് ലീഡർക്ക് കൃത്യമായ ഒരു സപ്പോർട്ട് നൽകുന്നില്ല. അതിന്റെ ഒരു കുറവ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോ ടീമിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുമ്പോ കൃത്യമായി അതൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യണം. ചെറിയൊരു എവിടെയോ അല്ലറ ചില്ലറ ചെറിയൊരു പിന്നെ ഒരു പിന്നെ കൂടിയിരുന്ന് ഒന്ന് റിഹേഴ്സൽ നടത്തിയിട്ടുണ്ടാകാം, എന്നാൽ അതിൻ്റെ ഒരു ചെറിയൊരു കുറവ് എവിടെയൊക്കെയോ എല്ലാ പരിപാടിയിലും കാണുന്നുണ്ട്. അത് മൊത്തത്തിലൊന്ന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ദഫ് ദഫ് മുട്ടിന്റെ കാര്യം മുസാബക്കയുടെ മാനുവൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദഫ് മുട്ട് ബുർദക്ക് ആസ്വാദ്യകരത്തിന് വേണ്ടിയിട്ട് ദഫ് മുട്ടാകാം എന്നാണ്. പക്ഷെ ദഫ് കാഞ്ഞങ്ങാട് റൂട്ടിലൂടെയും ബൈത്ത് Kasaragod റൂട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ ദഫിന്റെ ആവശ്യമില്ല. അങ്ങനെയാണ് ഒന്ന് ഒരു ബുർദ ഒഴികെ ബാക്കി ബുർദയിൽ ഉണ്ടായത്. ദഫ് ഇങ്ങനെ ആള് മുട്ടുന്നുണ്ട്, മുട്ടുന്ന ആള് ശരിക്കും എന്ത് ചെയ്യുന്നില്ല, ബൈത്ത് പാടുകയോ മറ്റോ ചെയ്യുന്നില്ല. അവരെവിടെയോ നോക്കി ഇങ്ങനെ മുട്ടുന്നുണ്ട്, ബൈത്ത് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നോക്കി ചെല്ലുന്നത് ഒരു മൈനസ് ആണ്. പക്ഷെ അൽഹംദുലില്ലാ ഇവിടെ ഇപ്പോ പാടിയ രണ്ടാളുകള്, ലീഡ് ചെയ്ത ആള് രണ്ടാളുകളും വളരെ കൃത്യമായി കാണാതെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ലീഡ് ചെയ്യുന്ന ഒരാൾ മാത്രം അമീറായി, ബാക്കിയുള്ളവരൊക്കെ അവരുടെ കൂടെ പാടുന്ന രൂപത്തിലാക്കിയാൽ ഒന്നും കൂടി നല്ലതാണ്. അതാണ് പോസിറ്റീവ്. മുസാബക്കൊക്കെ അങ്ങനെ പരിഗണിക്കാം. ഒരാൾ തന്നെ അമീർ, ബാക്കിയുള്ളവരൊക്കെ അവരുടെ കൂടെ പാടുന്ന രൂപത്തിൽ. ഇൻഷാ അല്ലാഹ് നല്ല ആസ്വാദ്യകരമായിരുന്നു Burda. First with A grade team X, first with A grade, second with A grade team F, third with A grade team Q. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മുസാബക്കന്റെ മാനുവൽ പ്രകാരം ജഡ്ജ്മെന്റ് നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഞങ്ങൾ ജഡ്ജ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അസ്സലാമു അലൈക്കും.